Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു special അരപ്പിൽ തയ്യാറാക്കിയ വറ്റ മീൻ തലക്കറിയും നാടൻ വാട്ടുകപ്പ വേവിച്ചതുമാണ് നമ്മുടെ ഇന്നത്തെ കോമ്പിനേഷൻ. അപാര രുചിയാണ് മീൻ തല ഇങ്ങനെ കറി വെക്കുമ്പോഴത്തേക്ക്. ഇത് തലപ്പീസാണ്, വറ്റമീനിൻ്റെ തലപ്പീസ് കറി വെച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വാട്ടുകപ്പ ആദ്യം ഒന്ന് കുതിരുന്നതിനായിട്ട് വെക്കാം. ഏകദേശം ഒരു അര കിലോ വാട്ടുകപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് മൂടി വയ്ക്കാം. ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. നമുക്കിത് കഴുകി നന്നായിട്ട് വെള്ളം ഒഴിച്ച്, വെള്ളം കപ്പയുടെ മുകളിൽ നിൽക്കുന്നത് പോലെ ഒഴിച്ച് നമുക്കിത് വേവിക്കുന്നതിനായിട്ട് വയ്ക്കാം. കുക്കറിലാണ് ഞാൻ കപ്പ വേവിക്കുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിൽ വേകുന്നത് വരെ വയ്ക്കാം. ഇത് ഒന്നര കിലോ വറ്റമീൻ തലയുടെ പീസാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടിയും മഞ്ഞളും ഒക്കെ പുരട്ടി നന്നായിട്ട് ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം വാരുന്നതിനായിട്ട് നമ്മൾ കിഴുത്ത പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയും വേകുന്നതിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു നാല് അഞ്ച് കഷ്ണം കൊടംപുളി കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ചേർത്ത് തിളപ്പിക്കുന്നതിനായിട്ട് വെക്കാം. നന്നായിട്ട് തിളച്ച് പുളിയുടെ സത്തെല്ലാം അതിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. ഇത് കപ്പയുടെ അരപ്പാണ്. ഒരു വലിയ തേങ്ങ ചുരണ്ടിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു പിടി കാന്താരി, വെളുത്തുള്ളി അല്ലി, ചുമന്നുള്ളി അല്ലി. മിക്സിയുടെ വലിയ ബൗളിലേക്കിട്ടത് നമുക്ക് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം. അപ്പം നമ്മുടെ കപ്പയുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തിളച്ച് കപ്പ വാങ്ങി വെച്ച് നമ്മൾ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് അരപ്പും ഇട്ട് ഉപ്പും ചേർത്ത് അല്പം വെള്ളവും കൂടെ, വാട്ടുകപ്പ ആയതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ച് നമുക്കിതൊന്നുകൂടെ ഒന്ന് ചൂടാകുന്നതിനായിട്ട് വയ്ക്കാം. ഇത് മീൻ കറിക്ക് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. കറിവേപ്പില നന്നായിട്ട് വേണം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വേണം. ഇനി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, ഉലുവായും ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റി എടുക്കാം. അപ്പം പുളിവെള്ളം എല്ലാം തിളച്ച് ഇരിപ്പുണ്ട്. നമുക്കിനി ഒരു വലിയ ബൗളിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അപ്പോൾ ഒന്നര കിലോ മീനിന് വേണ്ട എരിവിനാവശ്യമായ മുളക് പൊടി, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് പിരിയൻ മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ നന്നായിട്ട് ഈ പുളിവെള്ളം ചേർത്ത് നമ്മളിതൊന്ന് മസാല കുതിർത്ത് വെക്കണം. ഇനി ചട്ടിയുടെ അടിയിലേക്ക് നമ്മൾ നന്നായിട്ട് കറിവേപ്പില അടുക്കി കൊടുക്കണം. നന്നായിട്ട് വെള്ളം തോർന്ന് കഴിഞ്ഞ മീൻ കഷ്ണങ്ങൾ നമ്മൾ ചട്ടിയുടെ അടിയിലേക്ക് നിരത്തണം. ഇപ്പം വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് വഴന്ന് കഴിയുമ്പം കുറച്ച് കറിവേപ്പില നന്നായിട്ട് ചേർത്ത് അത് അതും വഴന്ന് കഴിയുമ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ കൂട്ട് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഒരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റോളം ഇളക്കി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് പുളിവെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് അരപ്പ് വഴറ്റി വഴറ്റി എടുക്കണം. നന്നായിട്ട് വഴന്ന എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് ബാക്കിയിരിക്കുന്ന പുളിവെള്ളവും കൂടെ നമുക്ക് ഈ അരപ്പിലേക്ക് ചേർത്ത് ബാക്കി ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് മൂടി വെച്ച് നന്നായിട്ടിത് തിളപ്പിക്കണം. അപ്പം നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് അരപ്പും കൂടെ ചേർത്ത് വെന്തിരിപ്പുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ട് ഇളക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ കറിയുടെ അരപ്പ് നന്നായിട്ട് തിളച്ച് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ മീൻ കഷ്ണങ്ങൾ നിരത്തിയ ചട്ടി അടുപ്പിലേക്ക് വെച്ച് ഈ അരപ്പ് നമുക്കതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ട് നന്നായിട്ടൊന്ന് മെല്ലെ ഇളക്കി കൊടുത്ത് അരപ്പൊപ്പം നന്നായിട്ട് കഷ്ണങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലി. ഇനി മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് ഇരിപ്പുണ്ട്. അരപ്പൊക്കെ നന്നായിട്ട് കഷ്ണങ്ങളിൽ പിടിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായി നമ്മൾ വാങ്ങി വെച്ചിട്ട് ഇനിയിപ്പം വാട്ടുകപ്പയുടെ കൂടെ നമ്മുടെ തലപ്പീസ് കറിയും കൂട്ടി ഒരു പിടി പിടിക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കുന്ന ഈ മീൻ കറിക്ക്.